KSRTCയുടെ ഡിപ്പോകളുടെ എഫിഷ്യൻസി വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു മൊബൈൽ ഫോൺ കൊടുക്കാൻ തീരുമാനിച്ചത്. പലപ്പോഴും അവരുടെ സ്വന്തം മൊബൈലാകുമ്പോൾ അത് ഓഫ് ചെയ്ത് വെച്ചു എന്നൊക്കെയുള്ള പരാതികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുതിയ ബ്രാൻഡ് ന്യൂ മൊബൈൽ ഫോൺ വാങ്ങി കൊടുക്കുകയാണ്. വേഗതയുള്ള ഒരു സിം കാർഡ് ഇടും. 1-ാം തീയതി തൊട്ട് നിലവിൽ വരുള്ളൂ. ഓഫീസേഴ്സിനെ ബന്ധപ്പെടാൻ വേണ്ടി മാത്രമാണ്. ആ ഡിപ്പോയിലെ വിവരങ്ങൾ അറിയിക്കാനും അവിടെ നിന്നുള്ള ഡേറ്റ ഹെഡ് ഓഫീസിലേക്ക്, ചീഫ് ഓഫീസിലേക്ക് അയക്കാനും കാര്യങ്ങൾക്ക് വേണ്ടത് ഉപയോഗിക്കുന്നത്. പിന്നെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരിമിതി പേർക്കുണ്ടായാൽ അതിൽ നിന്ന് വിളിക്കാം. വിളിക്കുമ്പോൾ മേലുദ്യോഗസ്ഥന്മാർ കൃത്യമായി ഈ ഫോണിൽ നിന്നാണ് വിളിക്കുന്നതെങ്കിൽ എടുത്തിരിക്കും, എടുക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങോട്ട് വിളിക്കുമ്പോഴും എടുത്തിരിക്കണം. 24 അവേഴ്സ് ഇത് ഓണായിരിക്കും. അത് പ്രത്യേകം ഞാൻ പറയാം, 24 അവേഴ്സ് ഇത് ഓണായിരിക്കണം. ഉത്തരവാദിത്തപ്പെട്ടവർ അത് കൈകാര്യം ചെയ്യും. കാരണം ഇവിടെ ബസ്സുകൾ മോശമായി ഓടിക്കുന്ന കണ്ടാൽ വീഡിയോ എടുത്ത് അയക്കണം എന്ന് പറഞ്ഞൊരു പരസ്യം എല്ലാ ബസ്സിൻ്റെ പുറകിലും കൊടുത്തു. ദൗർഭാഗ്യവശാൽ ഒരു മൊബൈൽ ഫോൺ വാങ്ങിച്ച ഒരാളെ ഏൽപ്പിച്ചു KSRTCയിലെ ഒരു കണ്ടക്ടറെ. അയാൾ രാവിലെ ഒരു മൊബൈൽ ഫോൺ കൈ വെച്ചിട്ടുണ്ട്, പക്ഷേ അണച്ചു വെച്ചേക്കുവാണ്. അത് മന്ത്രി എന്നെ പല പ്രാവശ്യം വിളിച്ചപ്പോൾ കുഴപ്പമുണ്ടാക്കിക്കൊണ്ടാണ് ഈ കൺട്രോൾ റൂമിലൊരു അഴിച്ചുപണി നടത്തേണ്ടി വന്നത്. ഈ ഒറ്റ വ്യക്തി കാരണമാണ് ഇതിൻ്റെ പ്രശ്നം. അയാൾ സുഖമായി ജീവിക്കുകയാണ് ഈ മൊബൈൽ ഫോണുമായിട്ട്. ഈ മൊബൈൽ ഫോൺ ചാർജ് നിൽക്കുന്നില്ലെന്നാണ് പറഞ്ഞത് എന്നോട്. പക്ഷേ പിന്നീട് CMD എന്നെ പരിശോധിച്ചപ്പോൾ അതിൽ ചാർജ് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ചാർജ് നിൽക്കാത്ത മൊബൈൽ ഫോണൊന്നുമല്ല, നല്ല പുതിയ സാധനമാണ് കൊടുത്തിരിക്കുന്നത്. അത് അവരവർ ചീത്തയാക്കിയിട്ട് പിന്നെ പറയരുതെന്നേ എനിക്ക് പറയാനുള്ളൂ. ഇത് എഫിഷ്യൻസി വർദ്ധിപ്പിക്കാൻ ഉപകാരപ്പെടും. കാരണം പലപ്പോഴും നമ്മൾ അങ്ങോട്ട് വിളിക്കുമ്പോൾ കിട്ടുന്നില്ല, ഇങ്ങോട്ട് വിളിക്കുമ്പോൾ കിട്ടുന്നില്ല എന്നൊരു പരാതിയൊക്കെ ഉണ്ട്. അത് പരിഹരിക്കാനാണ് ചെയ്യുന്നത്. ഇതൊരു പുതിയ ഒരു കോർഡിനേഷൻ്റെ ഭാഗമായി ചെയ്യുന്നതാണ്. ഇപ്പോൾ KSRTCയുടെ നഷ്ടം കുറയ്ക്കുന്നതിനും ചിലവ് കുറയ്ക്കാനുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കുകയാണ്. അപ്പോൾ അതിലൊരു നിമിഷം പോലും നമുക്ക് താമസിക്കാൻ പറ്റത്തില്ല എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
പകരം ലാൻഡ് ഫോണുകൾ മാറ്റാനോ പിൻവലിക്കാനോ
ലാൻഡ് ഫോണിലിപ്പോൾ അങ്ങനെ ഉപയോഗിക്കാറില്ല. കാരണം ലാൻഡ് ഫോണുകൾ ഉപയോഗിക്കുന്നത് വളരെ പോകണം. പക്ഷേ അവർ ഒരു ബസ് ഡിപ്പോയിലൊരു ഉദ്യോഗസ്ഥൻ എന്ന് പറയുമ്പോൾ മേശയിലിരുന്ന് ജോലി ചെയ്യുന്ന ആളല്ല. വണ്ടി വർക്ക്ഷോപ്പിൽ പോകേണ്ടി വരും, വണ്ടി കിടക്കുന്ന. അപ്പോൾ മൊബൈൽ എപ്പോഴും മൂവ് ചെയ്യുന്ന ആ ബസ് സ്റ്റേഷനകത്ത് തന്നെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് മൊബൈൽ ഫോൺ തന്നെ മതിയെന്ന് തീരുമാനിച്ചാണ്. കാരണം പലപ്പോഴും ലാൻഡ് ഫോണുകൾ എഫിഷ്യൻ്റ് അല്ല. പിന്നെ ലാൻഡ് ഫോണുകൾ ഇപ്പോൾ അങ്ങനെ അധികം ഉപയോഗിക്കുന്നില്ല. ഈ ഫോൺ എടുത്തില്ല എന്നുള്ള പരാതി. പ്രധാനപ്പെട്ട ഇത് പബ്ലിക്കിന് വിളിക്കാനുള്ളതല്ല, അല്ലേ? ഉദ്യോഗസ്ഥന്മാർക്ക് പരസ്പരം വിളിക്കാനും അവരുടെ ഡ്രൈവർമാരെയും കണ്ടക്ടർമാരെയും ഒക്കെ നേരിട്ട് ബന്ധപ്പെടാനുള്ള ഒരു ഡിപ്പോ, ആ ഡിപ്പോയുമായി ബന്ധപ്പെട്ടതും മേലുദ്യോഗസ്ഥന്മാരുമായും വിളിക്കാം.
കൂട്ടത്തിൽ കിട്ടുന്ന കംപ്ലൈൻറ്റും വിളിക്കും സാർ.
കംപ്ലൈൻറ്റ് എന്തെങ്കിലും കിട്ടിയാൽ അതും വന്നാൽ എടുക്കാം ഇതിനകത്ത് ഈ നമ്പറിലേക്ക്.
ഒരു ഉദ്യോഗസ്ഥതല കമ്മ്യൂണിക്കേഷനാണ്.
മെയിനായിട്ട് എഫിഷ്യൻസി വർദ്ധിപ്പിക്കുകയാണ്, അവരുടെ ജോലിയിൽ എഫിഷ്യൻസി വർദ്ധിപ്പിക്കുകയാണ്. പലപ്പോഴും ഒരാളുടെ സ്വകാര്യ ഫോൺ ഉപയോഗിക്കുമ്പോൾ അദ്ദേഹത്തിന് വ്യക്തിപരമായി വരുന്ന ഫോണുകളും അതിനകത്ത് വരും, അല്ലാത്ത മെസ്സേജ് ഇതെല്ലാം കൂടി വരുമ്പോൾ അവർക്കത് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിൻ്റെ ഇത് ഔദ്യോഗിക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ ഫോൺ കൊടുക്കുന്നത്.
ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം വിളിക്കുന്നെങ്കിൽ ഏത് നമ്പറാണ്? ഇതിൽ തന്നെയാണോ അതോ
ഈ നമ്പറിൽ തന്നെ വിളിക്കാൻ പറ്റും, ഈ നമ്പറിൽ തന്നെ വിളിക്കാൻ പറ്റും.
പൊതുജനങ്ങൾ?
ഇനിയിപ്പോൾ വലിയൊരു അന്വേഷണത്തിൻ്റെ കാര്യം വരുന്നില്ല. രണ്ടാഴ്ചക്കുള്ളിൽ മുഖ്യമന്ത്രിയുടെ ഡേറ്റ് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം ഡേറ്റ് കിട്ടിയ ഉടനെ KSRTC chalo app നിലവിൽ വരും. ഇപ്പോൾ ഓൾറെഡി പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അതെടുത്തു കഴിഞ്ഞാൽ കേരളത്തിലുള്ള എല്ലാ ബസ്സുകളുടെയും ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. നമ്മുടെ ഇവിടുത്തെ മാത്രമല്ല, സിറ്റിയിലെ മാത്രമല്ല. ഇവിടെ സിറ്റിയിൽ ഇരുന്നുകൊണ്ട് എനിക്ക് ഇപ്പോൾ കാസർഗോഡ് ഒരു വണ്ടി എപ്പോഴാണ് അവൈലബിൾ ആവുന്നത്, അല്ലെങ്കിൽ അവിടെ നിന്ന് വരുന്നൊരു വണ്ടി എപ്പോൾ ഇവിടെ എത്തും, എല്ലാം കാണാൻ പറ്റും. ഒരു എൻക്വയറി കൗണ്ടർ, ഇപ്പോൾ പല സ്ഥലത്തും എൻക്വയറി കൗണ്ടർ നിർത്തി എന്നൊക്കെ പലരും ചോദിക്കുന്നു. എൻക്വയറി കൗണ്ടറിൻ്റെ ആവശ്യം ഇനിയില്ല. അവനവൻ്റെ മൊബൈൽ ഫോൺ തന്നെയാണ് KSRTCയുടെ എൻക്വയറി കൗണ്ടർ. ഷാർപ്പ് ടൈം അറിയാം, ആ സീറ്റിൻ്റെ അവൈലബിലിറ്റി അറിയാം. അപ്പം ഒരുവിധം ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിൻ്റെയും ഉത്തരം ഈ ആപ്പിലുണ്ടാവും. അത് നമുക്ക് സ്വയമായിട്ട് ചെയ്യാം. പല ഇംഗ്ലീഷുണ്ട്, മലയാളമുണ്ട്, 6 ലാംഗ്വേജ് ഉണ്ട് അല്ലേ, 6 ലാംഗ്വേജിൽ ഉപയോഗിക്കാം. പിന്നെ ഈ ബ്ലൈൻഡ് ഫ്രണ്ട്ലി ആയിട്ടും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് കൂടി ഉപയോഗിക്കത്തക്കതിൽ ഒരു. അപ്പോൾ എൻക്വയറി കൗണ്ടറൊക്കെ ഇരുന്നിട്ട് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഒരു ബസ് ഓടിക്കാൻ ഒരു കണ്ടക്ടറും ഡ്രൈവറും പോയാൽ നമുക്ക് പൈസ കിട്ടും. എൻക്വയറി കൗണ്ടറിൽ ഒരാളിരുന്നാൽ ഈ കണ്ടക്ടറുടെ ശമ്പളം കൊടുക്കുന്നതല്ലാതെ നമുക്കൊരു പ്രയോജനം അതുകൊണ്ടില്ല. KSRTCക്ക് അങ്ങനെ ഒരു കളി ഇനി കളിക്കാൻ സമയമില്ല. 100 കോടി രൂപ ഓവർ ഡ്രാഫ്റ്റ് എടുത്താണ് സർക്കാർ KSRTC ശമ്പളം കൊടുക്കുന്നത്. അതിലൊരു വീഴ്ചയും വരുത്തുന്നില്ല. 1-ാം തീയതി അവധിയാണെങ്കിൽ 31-ാം തീയതി വരെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ജീവനക്കാരുടെ ഭാഗത്തുനിന്നൊരു സഹകരണം ഉണ്ടായിക്കൊള്ളുക. കാരണം വേറെ ഒന്നുമല്ല, ഒരു 100 കോടി രൂപയ്ക്ക് ഒരു മാസം ശരാശരി 30 മുതൽ 40 ലക്ഷം രൂപ വരെ പലിശ കൊടുക്കേണ്ടി വരും. ഈ പണം KSRTCയിൽ നിന്ന് ലാഭിച്ചേ പറ്റുള്ളൂ. ചിലവ് കുറച്ച് കൊണ്ടുവന്ന് മേക്കപ്പ് ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് ഈ പണവും കൂടി നമുക്ക് ചിലവാണ്. അതൊന്നും താങ്ങാനുള്ളൊരു ശക്തി ഇപ്പോൾ KSRTCക്ക് ഇല്ല.